ഇന്നത്തെ ദിവസത്തേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞു ഇന്ന് നമ്മളൊരു സ്ഥലത്ത് പോകുന്നതെന്ന്.
അതെ
നമ്മൾ ഇന്ന് പറഞ്ഞാൽ നമ്മളെ പയ്യാവൂരുള്ളൊരു സ്കൂളുണ്ട്, അടുത്തേക്ക് നമ്മൾ പോകുന്നത്. അപ്പോൾ കുറച്ച് ദിവസം മുന്നേ ഒരു അവിടെ ഒരു സ്കൂളിൽ പരിപാടിയുള്ള സമയത്ത് നമ്മളെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നാട്ടിലുണ്ടായിട്ടില്ല, അപ്പോൾ അന്നേരം പോകാൻ പറ്റിയിട്ടില്ല. ഇനി പിന്നെ ഒരു പരിപാടിയും കൂടി വരുന്നുണ്ട്, അത് ഫെബ്രുവരി മാസമാണ്. അപ്പോൾ നമുക്ക് കവിക്ക് വിശേഷവും കാര്യമെല്ലാം അതെ ആ സമയത്താണ് ഉണ്ടാവുക.
അതെ, ആ സമയത്താണ് ഡെലിവറി സമയമാണ്.
അപ്പോൾ അത് സ്കൂളിൻ്റെ ഒരു കലാപരിപാടിയാണ്. അപ്പോൾ നമ്മളവർ ക്ഷണിച്ചിട്ട് ഞാനും അനുട്ടിയോ ഋത്തിക്കെല്ലാം കൂടി പോകുന്നേരം എന്തായാലും. അപ്പോൾ അതിലിടയ്ക്ക് ഇന്ന് പറഞ്ഞാൽ നമ്മളെ യൂട്യൂബ് കുടുംബം വലുതായ സന്തോഷത്തിൽ നമ്മളൊരു കേക്ക് മുറിക്കാൻ ഇങ്ങനെ ഇതായി വിചാരിച്ചത്. അപ്പോൾ നോക്കുമ്പോൾ നമ്മൾ അത് ആടുന്ന കുട്ടികളൊപ്പരം കൂടി മുറിക്കാന്നൊരു ഇതാക്കി അങ്ങനെ നമ്മൾ അങ്ങോട്ടേക്ക് പോകുന്നത്.
അതെ
ഇതുപോലത്തെ സ്കൂളിൽ നമ്മൾ മുമ്പ് പോയിട്ടുണ്ടായിരുന്നു.
അതെ
നമ്മൾ നാട്ടിലുള്ളതും പിന്നെ വേറെ സ്ഥലത്തെല്ലാം നമ്മളങ്ങനെ പോയി ഇങ്ങനെ പോയി പോയി പോയിട്ടുണ്ടായിരുന്നു. എല്ലായിടത്തും പോയാൽ നമ്മൾക്ക് എടുക്കാൻ വീഡിയോ എടുക്കാൻ ചില സ്ഥലത്തൊന്നും പറ്റില്ല. അപ്പോൾ ഇന്ന് നമ്മളങ്ങോട്ട് പോകുമ്പോൾ സ്കൂളിൽ കുട്ടികളും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ എല്ലാവരും ഓക്കെ പറഞ്ഞു നമുക്ക് കേക്ക് മുറിക്കുന്നത് എല്ലായിടത്തെ വിശേഷങ്ങളെല്ലാം കാണാം.
അതെ
അപ്പോൾ ഇവിടെ ഇന്ന് അനൂട്ടിയില്ല. അനൂട്ടിയില്ലാത്ത ഇന്നലെ നമ്മളെ കൊണ്ട് അനൂട്ടീൻ്റെ ഒപ്പം നമ്മളൊരു കേക്ക് മുറിച്ചിട്ടുണ്ടായിരുന്നു.
അതെ
അപ്പോൾ ഇന്ന് ശ്രീമായൻ്റെ പിറന്നാളും കൂടിയാണ്.
അതെ, ഇന്ന് ശ്രീമാൻ്റെ പിറന്നാളാണ്. ഓള് വരൂ, ഏച്ചിയും വരൂ. അപ്പോൾ നമുക്ക് ഓളെ
ആ ഒരു ബർത്ത്ഡേ ആ ഒരു ബർത്ത്ഡേ കേക്ക് കൂടി നമ്മൾ ആ സ്കൂളിൽ തന്നെ മുറിക്കുമെന്ന്.
ബർത്ത്ഡേ കൂടി അതെ മുറിക്കാൻ വെച്ചിട്ടുണ്ട്.
അതെ. അപ്പോൾ അമ്മയും ഋത്തിക്കും തായലുണ്ട്, ഏച്ചിനോട് പോയിട്ടുണ്ട്, വരും. അപ്പോൾ റാണിയേച്ചി വരണം. അതുപോലെ തന്നെ നമ്മൾ കേക്കിനിടാം, നമ്മളിടയിലെ ചക്കരക്കല്ലിൽ നമ്മൾ സുഹൃത്തുണ്ട്. അപ്പോൾ ഷാനി ഓനും എന്നോട് പറഞ്ഞിട്ടുള്ള അപ്പോൾ കൊണ്ടുവരുന്നിട്ടുണ്ട്.
അതെ
നമ്മളെ റോഡിൻ്റെ പണിയെടുക്കുന്നതുകൊണ്ട് ഇവിടെ ഭയങ്കര ബഹളമാണ് ഇന്ന്.
അതെ
അങ്ങനത്തോളം ഫുള്ളായിട്ട് റോഡ് കളച്ചിട്ട് ഇതാക്കുന്നുണ്ട്. പൈപ്പിടുന്ന ദിവസമാണ് ഇന്ന്.
അതെ. അപ്പൊ ഈ ഭാഗത്ത് എല്ലാരും വണ്ടിയെല്ലാം റോഡുമേ കൊണ്ടൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ അതിൻ്റെ എല്ലാവരും ആ അപ്പം അങ്ങേക്ക് നടക്കണം കേട്ടാ,
അതെ, ഇപ്പൊ കുന്ന് കയറി പോണോ ഞാനും അമ്മയുമല്ല.
ഒരു വലിയ കുന്നേരയുണ്ട്. ആ
ഹായ്,
ഹായ്, എങ്ങോട്ടാണ് പോകുന്നത്?
നമ്മളൊരു സ്കൂളിൽ പോന്ന്.
സ്കൂളിൽ.
അതെ, അപ്പം മക്കളെല്ലാം പോകുമ്പോൾ പിന്നെ ഞാനും കൂടെ വരാം, മക്കളെ ഒന്ന് കണ്ടിട്ട് വരാലോ വെച്ചിട്ട് നമ്മൾ പോന്നു.
അതെ അങ്ങനെ എല്ലാവരും കൂടി പോകുന്നു.
അപ്പൊ നമ്മള് കേക്കിന്റെ കൂടെ ഇന്ന് ഫുഡും കൂടി കൊടുക്കാന്നെല്ലാം ഏൽപ്പിച്ചിനേനു. അപ്പൊ അവര് സ്കൂളിൽ തന്നെ ഇങ്ങനെ ഫുഡ് കൊടുക്കുന്നുണ്ടല്ലോ.
അതെ,
അപ്പൊ അതുകൊണ്ട് നമ്മൾ പായസം എന്നാ പിന്നെ പായസം കൊടുക്കാന്ന് വിചാരിച്ചു. അപ്പൊ അത് കുറച്ച് ദിവസം മുന്നേ അവര് അത് വെച്ചിന് പറഞ്ഞു.
അവർ കുറച്ച് ദിവസം മുന്നേ വെച്ചിരുന്നല്ലോ, അപ്പോൾ
അപ്പൊ അതുകൊണ്ട് നമ്മള് ആ പായസത്തിന്റെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് അവർ വെച്ചോട്ട് വെച്ചിട്ട് നമ്മളങ്ങനെ പറഞ്ഞു വെച്ചിട്ടുണ്ട്.
ഏൽപ്പിച്ചിട്ടുണ്ട് എല്ലാവരും.
അതെ,
അതെ Sreemaya, happy birthday.
Thank you. Happy birthday. Thank you.
Happy birthday.
Thank you. രണ്ടാൾ സെയിം പിച്ചട്ടാ.
ഒരു പച്ചി കേട്ടാ. അപ്പോൾ ശ്രീമായി ചേച്ചി എത്തിയിട്ടുണ്ട്. അപ്പേക്ക്
അതെ,
Happy birthday to you.
Thank you. അയ്യോ മറന്നു.
Happy birthday.
Happy birthday to you.
നീലടാ ഇപ്പം പറഞ്ഞിരിക്കാ.
എന്നാലും പറഞ്ഞു കൊടുക്കുന്നത് വൈകിട്ട് വരെ തന്നെ ആയിരിക്കും.
അതെ
അതെ, ലേഖേച്ചി ഉണ്ട്, റാണിയേച്ചി എത്തിയിട്ടുണ്ട്. അപ്പോൾ
ഇന്ന് ഞാൻ വരുന്നില്ല, എനക്ക് കുറച്ച് കാര്യമായിട്ട് അടിച്ചു കൊടുക്കാനുണ്ട്, നാളേക്ക് കൊടുക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഞാൻ ഇപ്പം മൈപ്പര് നൂല് മേടിച്ചിട്ട് വരുന്നതാണ്. അതുകൊണ്ട്
ചേച്ചി ടൈലറിങ്ങിൻ്റെ പരിപാടിയും കൂടി ഉണ്ട്.
എല്ലാ ചേച്ചിമാർക്കുണ്ട് ഈ ടൈലറിങ്ങിന്റെ പരിപാടി. പക്ഷെ ഇപ്പം അത് മെയിനായിട്ട് എടുക്കുന്നില്ല എന്നേ ഉള്ളൂ. എന്നാലും കീറിയതുമാരെല്ലാം അടിക്കും.
സ്കൂളിൽ ബർത്ത്ഡേ ആഘോഷം എന്ന് പറഞ്ഞാൽ എല്ലാവരും പച്ചക്കറിയെല്ലാം കൊടുക്കലാണ് ഭക്ഷണം, അന്നത്തെ ഭക്ഷണത്തിൻ്റെ പരിപാടി.
ആ അതാവുമ്പോൾ ആ എല്ലാ കുട്ടികൾക്കും
നമ്മൾ ഋത്തിക്കിൻ്റെ ബർത്ത്ഡേക്കെല്ലാം സ്കൂളിലൊക്കെ അങ്ങനെയാണ് കൊടുക്കല്.
ഇതാകുമ്പോ എല്ലാ കുട്ടിക്കും ആയില്ലേ?
ആവുമല്ലോ. ആ
അതെ.
ശ്രീമായൻ്റെ നാളെ കൊടുത്തിട്ടുണ്ട്.
ആ ഇന്ന് കൊടുത്തിട്ടാ.
പോവാ.
ടാറ്റ പോയിട്ടാ.
ഇവിടെ ജെ സി ബി എടുക്കുന്നുണ്ട്. റോഡ് ഫുള്ളായിട്ട് ബ്ലോക്കായിട്ടുള്ളേ. റോഡിന് നടുക്കന്നെ ഫുള്ള് മണ്ണായിട്ടാ. ഇനി വൈകുന്നേരം ആകുമ്പോഴേക്ക് ഇവർ മൂടുന്നാ പറഞ്ഞത്. കുറച്ച് പണിയാണല്ലേ അത്. അപ്പോൾ നമ്മൾ വണ്ടി വിടുമ്പോഴേക്ക് ഷമീൽ കേക്കും കൊണ്ട് എത്തിയിട്ട്. ഷമീലെ ഹായ്, നമ്മൾ ചങ്ങായിയാണ് ഷമീൽ.
ഹായ്. നല്ല
അപ്പോൾ ചക്കരക്കല്ല് ബി കേക്ക് ഹബ്ബ് നടത്തുന്നതാണ് ഷമീൽ. ഷമീലിനടുക്ക് നമ്മളധികം കേക്ക് കൊണ്ടുവരല്. അപ്പോൾ അമ്മയും ഷിഫ്റ്റ് ആയിട്ടുണ്ട്.
നമ്മള് രണ്ടായാലും ഇതിലേക്ക് ഷിഫ്റ്റായി.
അതെ.
ഹായ് ഷാന, ഓക്കെ.
ഷാൻ. ഓക്കെ
അപ്പോൾ ഷമീലും കൂടി നമ്മളെപ്പുറം കേക്കിന് അങ്ങോട്ട് വരുന്നത്, നമ്മളെ കേക്ക് മുറിക്ക് പരിപാടിക്ക് വരുന്നുണ്ടല്ലേ?
ഓക്കെ ഓക്കെ സെറ്റ് ആക്കാം.
ഓക്കെ സെറ്റ്. അപ്പോൾ നമ്മളെല്ലാവരും കൂടിയാണ് പോകുന്നത്. ഇത് രണ്ടാൾ ഈ വണ്ടി കയറിയിട്ടുണ്ട്. എന്നാൽ പിന്നെ ടാറ്റ ഷമീല, അങ്ങനെ കാണാം.
ടാറ്റ.
ഓക്കെ.
ഹായ്, നമ്മളിങ്ങനെ പോവുകയെന്നെ. എൻ്റെ അമ്മയും അച്ഛമ്മയും എല്ലാം ആ- ആ വണ്ടിയിലാ ഉള്ളത് അല്ലേ അച്ഛാ?
ആ വണ്ടിയിലുണ്ട്.
ഉം, ഞാനൊക്കെ എവിടെ ഇരിക്കുന്നിട്ടെ എനിക്കങ്ങനെ അറിയുന്നു ചെയ്യും, എന്നാലും അറിയാം. ഉം, അല്ലേ?
അതെ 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 അതെ.
ഉം.
അപ്പോൾ നമ്മൾ അതെ നമ്മളിപ്പോൾ പോകുന്നതെന്ന് പറഞ്ഞാൽ ശ്രീകണ്ഠപുരം ഭാഗത്തേക്കാണ്.
നമ്മളിങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുന്നിട്ടാ.
ശ്രീകണ്ഠപുരത്ത് ശ്രീകണ്ഠപുരം ടൗണിൽ നിന്ന് കുറച്ച് മുന്നോട്ട് വെച്ച് ഹൈ സ്കൂളുണ്ട്. അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് തന്നെയാണ് ഈ സ്കൂൾ വരുന്നത്.
എനിക്കങ്ങനെ പാട്ട് പാടാനൊന്നും അറിയില്ല. അപ്പൊ ഇവള് പാടും കേട്ടാ. ആ, ഏതാ പാടുന്നേ? ഇത് എ ആർ എമ്മിലെ സോങ്. അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളിക്കലയ്ക്കുള്ളില് ചോരക്കൺമുയൽ,
തൊട്ടു തലോടിക്കൊണ്ടേ തരില്ലേ നമ്പരങ്ങൾ.
ഇങ്ങ് നീലത്തുരുത്തില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളിക്കലയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന് നെഞ്ചത്ത് വെറ്റില ചെല്ലവുമായി താനെ വലിഞ്ഞു കേറി തുരുത്തില്ലെങ്ങു പതുങ്ങിയല്ലോ. കുഞ്ഞിളം വാവേ കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറിൻ ചോടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നെ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചി കളിയാടി വളരെ വളരെ.
കുഞ്ഞിളം വാവേ
അടിപൊളി അടിപൊളി അടിപൊളി.
സൂപ്പർ.
ഇനി കിടന്ന ശ്രീകണ്ഠപുരം ടൗണാണ് വരുന്നത്. അതുകൊണ്ട് ഇവിടുന്നാണ് നമ്മൾ ചെമ്പേരി, ചെമ്പന്തൊട്ടി, കുടിയാമല, അങ്ങോട്ട് പൈതൽമല എല്ലാം കേട്ടില്ല, അങ്ങോട്ട് അങ്ങോട്ട് പോകുന്ന സ്ഥലം. Hi teacher.
Hi.
ആ അപ്പോൾ അങ്ങനെ നമ്മൾ സ്കൂളിലെത്തിയിട്ടുണ്ട്. ഇതാണ് സ്കൂള്, സാൻ ജോർജിയ സ്പെഷ്യൽ സ്കൂളായത്.
Hi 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 hello hi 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 നമസ്കാരം.
നിങ്ങൾ നമ്മുടെ ഈ സ്ഥാപനത്തിലോട്ട് കടന്നു വന്നതിൽ ഞങ്ങൾക്ക് ഒത്തിരിയേറെ സന്തോഷം. ഈ കുഞ്ഞുങ്ങളോടൊപ്പം ആഘോഷിക്കാനായിട്ട് നിങ്ങൾ കാണിച്ച നല്ല മനസ്സിനെ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ സാൻ ജോർജ് സ്പെഷ്യൽ സ്കൂളിലേക്ക് എല്ലാവരുടെയും പേരിൽ നിങ്ങളെ ഓരോരുത്തരെയും ഏറ്റവും സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുന്നു. മോളുടെ ബർത്ത്ഡേ ആഘോഷിക്കാം കേട്ടോ. ശ്രീമായ എന്നാണ് ബാവയുടെ പേര് കേട്ടോ. ആയിരം ആശംസകള് ശ്രീമായ കുട്ടിക്ക്. Happy birthday.
Thank you.
നമ്മളെ യൂട്യൂബ് കുടുംബം വലുതായാലും സന്തോഷത്തിലുള്ള കേക്ക് കൂടി നമ്മളെ എല്ലാ കുട്ടികളും വന്ന്. അപ്പോൾ നമുക്ക് എല്ലാവരും കൂടെ നമുക്ക് ഈ ഒരു സന്തോഷം പങ്കിടാം.
ഹായ് ബിജുവേട്ടാ.
ഓ thank you thank you. മോൻ്റെ പേരെന്നാ?
വിമൽ വർഗീസ്.
വിമൽ വർഗീസ്.
ആ
ആ, വീട്ടിലെല്ലാവരോടും വിജോടും ചോദിച്ചിന് വരണേ.
ആ
എല്ലാവരും നമ്മളെ കുടുംബം എല്ലാവരും ചോദിച്ചിന് വരണേ.
ഓക്കെ.
ഇനി ഒരു പ്രാവശ്യം ഏട്ടൻ വരൂല്ല അടുത്ത പ്രാവശ്യം?
ആ ആ
അന്നേരം എല്ലാവരും കാണാൻ പറ. കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് ആനുവൽ ഡേ അല്ലേ നിങ്ങളെ, അന്നേരം വരും കേട്ടാ.
ഓക്കെ ഓക്കെ.
അന്നേരം കാണാം കേട്ടാ.
ഇപ്പൊ ഒരു സ്പോർട്സ് ഡേ നടന്നായിരുന്നു നമ്മുടെ ഇവിടെ.
അതെ
ആ, അപ്പൊ കുറെ കുട്ടികൾ പങ്കെടുത്തു. അതുകൊണ്ടാണ് കുറച്ച് പേര് ലീവായത്.
അതെ.
ആ,
അപ്പം ഇനി നമ്മൾ വരാനുള്ള പരിപാടി ഏതാ?
Annual day annual ഡേക്ക് എന്താണെങ്കിലും വരണം, എല്ലാവരും നോക്കിയിരിക്കുക.
annual day ഒക്കെ നമ്മളിനി വരേണ്ടത്. അതെ, നമ്മൾ ആനുവൽ ഡേ ഒക്കെ വിളിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ അതിന് മുന്നേ എത്തി. എന്തായാലും ആനുവൽ ഡേ ഒക്കെ ആദ്യം വരാം കേട്ടാ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
Hi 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 ഹായ്ടാ.
Hello.
Hi hi hi.
Alisha, Alisha, Suhara, Maji, മേഘന, ദേവപ്രിയ,
ദേവപ്രിയ,
മയുക, വീഹ്ന,
മയൂഖ, സന, ദീപ, ഫാസില, Jasmine, Sneha, Shibili,
Alvin, Adi, Kiran, Ashik,
Ashif, Aiden, Vimal, Shees, Jessy, Anikku, Sebastian, Faisal, Lian, hi, Vivek, Irshad, Yamin, Emmanuel, Anwar,
Anwar,
Min,
Marvin, Vivek, Sabari, Vishnu, Farooq, Arun Priyesh, Akshay, Ashlim Babu, Vishnu, Ashwanth, Mervin.
Chichu, Farooq,
എല്ലാവരും പേരെല്ലാം പറഞ്ഞു തന്നു. നിങ്ങൾ പറഞ്ഞിട്ടാ നമ്മൾ വന്നേട്ടാ. അപ്പൊ നിങ്ങളെല്ലാം കാണാൻ പറ്റിയാലും ഭയങ്കര സന്തോഷം. എല്ലാവരുടെ അടുത്തും ഇന്നും വരും കേട്ടാ, എല്ലാവരുടെ അടുത്തും. അപ്പൊ നമ്മൾ ഇതിന് മുമ്പ് നമ്മൾ പോയ സ്ഥലത്തെല്ലാം കുട്ടികളെ കലാപരിപാടികൾ അവതരിപ്പിക്കുന്നുണ്ട്. കലാപരിപാടികൾ ഉണ്ടാവും അല്ലേ? നമുക്ക് കേൾക്കാവുന്ന
ആ, കേൾക്കാം.
അല്ലിയാമ്പൽ പൂവിനെ തൊട്ടുണർത്തി ഒരു കുടന്ന നിലാവിൻ്റെ കുളിരുകോരി നിറുകയിൽ അരുമയായി കുടഞ്ഞതാരോ മെല്ലെ മെല്ലെ മുഖപടം തില്ലൊതുക്കി അല്ലിയാമ്പൽ പൂവിനെ തൊട്ടുണർത്തി ഒരു മിന്നാമിനുങ്ങിൻ്റെ നുറുങ്ങു വെട്ടം കിളിവാതിൽ പഴുതിലൂടൊഴുകി വന്നു.
അടിപൊളി അടിപൊളി അടിപൊളി, നല്ല രസമായിട്ടുണ്ട്.
ഏട്ടന്റെ വീഡിയോ നമ്മള് കേക്കലുണ്ട് കേട്ടാ, വീഡിയോ കേക്കലുണ്ട്.
ഓ ഓ മതിയാ, സന്തോഷടാ, അടിപൊളിയായിട്ടുണ്ട് കേട്ടോ പാട്ട് പാടിയത്, നല്ല രസമായിട്ടുണ്ട്.
ആ ആ ആ ആ
എല്ലാരും ഒരു ക്ലാപ്പ്, സൂപ്പർ.
ആ
അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ഇനി വിവേക് ഉണ്ടാവും കേട്ടാ. വിവേകേ, ഈ പാട്ട് വിവേകിന് വീഡിയോ കേൾക്കാം കേട്ടാ, കേക്കൂലേ?
ആ ആ ആ കേക്കും.
ഓക്കേടാ. ഫറൂഖ്, നമുക്കെന്നാ പാടാ?
ചിന്നത്തീ പുലിക്കൊഞ്ചലെ ചിരിച്ചിട്ട് താ തിരികെ ഇരുളായ കുന്തിളമേ കളിവാക്ക് ചൊല്ലിടണേ. നമ്മളെ കണ്ണ് പൊത്തിക്കളി പന്ത് തട്ടിക്കളി എന്ന പോലെ ഇന്നത്തെ കണ്ണുരുട്ടിക്കളി കാത് കൊട്ടിക്കളി എന്ന പോലെ കളിയോ ഞാണിനെ തള്ളലിലാന് മേലെ ചെന്നു വരാന്ന് പാന് പാന് തേന് മാന് പോയ കാലമേ തത്തരമേ നീ പള്ളിക്കൂടമാണേ പിള്ളത്തരമേ നീ പള്ളിക്കൂടമാണേ.
ഫാറൂഖേ നല്ല രസമായിട്ടുണ്ട്. എന്നെ പാട്ടെല്ലാം പഠിച്ച് പാടണം. അടുത്ത പ്രാവശ്യം വരുമ്പോൾ പാടിത്തരണം കേട്ടോ. ഓക്കേടാ.
കാണാത്ത കനികൾ തേടി ദൂരെ നാം യാത്ര പോകും. ഇന്നെൻ്റെ വിദ്യാലയമോ നമ്മളിന്നന്യമാകും. അക്ഷരത്താളുകൾ കൊണ്ടൊരു മായാ പ്രപഞ്ചം തീർത്ത് പുസ്തകത്താളുകൾക്കിപ്പുറം സൗഹാർദ്ദ കഥകൾ തോർത്ത്.
ആശിക്ക സൂപ്പർ ആയിട്ടുണ്ട്, സൂപ്പർ ആയിട്ടുണ്ട്.
മലമ്പുറവൻ ഞാൻ മലമ്പുറവൻ, നാടുകാണിച്ചുരത്തിലെ മലമ്പുറവൻ, നാടുകാണിച്ചുരത്തിലെ മലമ്പുറവൻ. പാമ്പേ ആട് പാമ്പേ മനം തേട് പാമ്പേ, ആട് പാമ്പേ മനം തേട് പാമ്പേ, ആട് പാമ്പേ മനം തേട്.
പാമ്പേ മനം തേടു പാമ്പേ, ആടു പാമ്പേ മനം തേടു പാമ്പേ, ആടു പാമ്പേ മനം തേടു പാമ്പേ, ആടു പാമ്പേ മനം തേടു പാമ്പേ. ഓ super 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 super. അടിപൊളിയായിട്ട് കളിച്ചിട്ടുണ്ട്. സൂപ്പർ ആയിട്ട് കേട്ടാ. എന്റെ മോനെ തളർന്നിരിക്കും കേട്ടാ, തളർന്നിരിക്കല്ലേ പരിപാടിക്കെല്ലാം.
ആ പോവലുണ്ട് പോവലുണ്ട്.
അതെയാ. ആ ഇവനെടുത്ത കലാപരിപാടിക്കെല്ലാം പങ്കെടുക്കുന്നത് അടിപൊളിയാണ് കേട്ടാ. നല്ല രസമായിന്, സൂപ്പർ. നമുക്ക് വീഡിയോ കാണാം കേട്ടാ. അപ്പൊ നമ്മൾ വന്നിട്ട് കുറച്ച് സമയമായി. നമ്മൾ ഇവർക്കെല്ലാം കൂടി കുറെ പരിപാടി കാര്യങ്ങളെല്ലാം ചെയ്തു. ലാസ്റ്റ് ഇവര് ഡാൻസ് കൂടി ഉണ്ട് പറഞ്ഞു എല്ലാവരും കൂടി. അപ്പൊ അങ്ങനെ നമ്മളും കൂടി ഒരു ഡാൻസ് കളിച്ചു. ആയി നമ്മളെന്നാലേ ഇറങ്ങുമെന്ന് അജു ടീച്ചറെ.
ആയിക്കോട്ടെ.
ഓക്കെ, വീണ്ടും വരാം.
ഇപ്പോൾ സാൻ ജോർജ് സ്പെഷ്യൽ സ്കൂളിലോട്ട് നിങ്ങൾ വന്ന് ഞങ്ങളുടെ കുട്ടികളോടൊപ്പം നിങ്ങൾ ഈ കുഞ്ഞിൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കാനായിട്ട് കാണിച്ച നല്ല മനസ്സിനെ യഥാർത്ഥ ഞങ്ങളുടെ എല്ലാവരുടെ പേരുള്ള നന്ദി ഏറ്റവും സ്നേഹത്തോടെ അറിയിക്കുന്നു. ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിച്ചേക്കാം. ഇനിയും നിങ്ങൾക്ക് അവസരങ്ങൾ കിട്ടുമ്പോൾ
സന്തോഷം. നമ്മളെന്തായാലും നമ്മളിങ്ങോട്ട് വരാൻ ഇങ്ങോട്ടൊരു സമ്മതം കിട്ടിയതിന് നമുക്കും സന്തോഷം.
ഇനിയും അവസരം കിട്ടുമ്പോഴൊക്കെ വരാം. ഞങ്ങൾ ഷോർട്സ് ചെറിയ ഷീറ്റ്സൊക്കെ ഷോർട്സൊക്കെ ഇടയ്ക്കിടയ്ക്ക് കാണാറുണ്ട് വീഡിയോസ്.
ഓ ആയിക്കോട്ടെ, സന്തോഷം. നമ്മൾ വരാം, നമ്മളിപ്പം പരിപാടി വരാനില്ലേ, അപ്പോൾ അന്നേരം വരാം ടീച്ചറെ.
ഇനിയിപ്പം നമുക്കിപ്പോൾ ഒരു ആ ഓക്കെ
പിന്നെ ഫുഡും കാര്യങ്ങളും നമ്മൾ ഒന്ന് നിങ്ങളൊരു ദിവസം സെറ്റാക്കണം.
ആയിക്കോട്ടെ, ഒരുപാട് ആയിക്കോട്ടെ.
നമ്മൾ ബാക്കിയെല്ലാം നമ്മൾ ഇതാക്കുക.
ആ ആയിക്കോട്ടെ.
നിങ്ങളൊന്ന് ചെയ്യണേ. ഇനി നിങ്ങൾ ഇന്ന് പരിപാടി ഭക്ഷണം കൂടി ഉണ്ട് പറഞ്ഞുകൊണ്ടാണ്.
ആ ആ
പിന്നെ ഒരു ദിവസം പായസവും എന്നാ ഫുഡ് വെച്ചാൽ അതുമെല്ലാം നല്ല സെറ്റാക്കണം.
ആയിക്കോട്ടെ. ആ
നമ്മൾ ബാക്കി കാര്യങ്ങളും ചെയ്യാം.
അതെ
അപ്പോൾ എന്നാൽ വളരെ സന്തോഷം.
ഓക്കെ, ഞങ്ങൾക്ക് സന്തോഷം.
ഇറങ്ങുമെന്ന് വീണ്ടും വരാം.
ആ ഓക്കെ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് വരാം.
ഓക്കെ ശരി. എല്ലാ പേരൻസിനോടും നമ്മൾ അന്വേഷണം അറിയിക്കുക.
ആ ഓക്കെ, പറഞ്ഞേക്കാം.
പരിപാടി വരുന്നുണ്ടല്ലോ നിങ്ങളെ, ആ വരുമ്പോൾ നമുക്ക് എല്ലാവരും കാണാമെന്ന് പറഞ്ഞേ.
ആ ആയിക്കോട്ടെ.
അപ്പോൾ എല്ലാവരോടും പറഞ്ഞേ കേട്ടോ. അപ്പോൾ ഈ കൂട്ടത്തിൽ ഷമീൽ നമ്മളെ കൂടെ തന്നെ വന്നു. കേക്കായിട്ട് നമ്മൾ അതുവരെ വന്നിട്ട് നമ്മൾ ഇങ്ങോട്ടേക്ക് വരാൻ അപ്പോൾ ഷമീൽ പറഞ്ഞു, അങ്ങനെ വന്നു. കേക്കെല്ലാം കൂടെ നമ്മളിവിടെ വന്നത്. അപ്പോൾ ഷമീൽ ഇടാ എന്തെങ്കിലും ബർത്ത്ഡേയും കാര്യങ്ങളിലുണ്ടെങ്കിൽ അതിനും ആ സമയത്ത് കേക്കെല്ലാം എത്തിക്കാന്ന് ടീച്ചർക്ക് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ശ്രീകണ്ഠാപുരത്തുള്ള കമ്മ്യൂണിറ്റി ഹാളിൽ വന്നിട്ടാണ് ഉള്ളത്.
എൻ്റെ പേര് ശ്രീജ.
സി ചേച്ചി. ആ
ഇത് നമ്മളെ വീട്ടിൽ നിന്ന് വെച്ച തന്നെയുണ്ട്.
അതെ,
അപ്പോൾ നമ്മളങ്ങനെ കുപ്പായ എടുക്കാൻ വന്നിട്ടാന്നുള്ളത്. ഇവിടെ കുറേ ഡ്രസ്സെല്ലാം ഉണ്ട്.
കുറേ സമയം ശ്രീമ തപ്പുന്ന്.
അപ്പോൾ ഇത് ഇതാണ് ഞാൻ എടുത്തത്.
നല്ല സ്റ്റാർ ലൈറ്റിന് കേട്ടാ.
അതുകൊണ്ട് അതൊക്കെ ക്രിസ്മസിന് ഇടാനാ സ്റ്റാറുള്ളത് എടുത്തിന്.
എൻ്റെ ചേച്ചി
റെഡ് കുപ്പായല്ലേ ക്രിസ്മസിന് ഇടുവാ?
ഇത്.
അപ്പൊ അങ്ങനെ നാട്ടിലെത്തി. അപ്പൊ ഇനിയിപ്പോ അങ്ങോട്ടേക്ക് വണ്ടി പോവില്ല, നടന്നിട്ട് പോവാ.
പോല. അപ്പോൾ ഷാമില ഇരുന്ന് പോകും, തിരിച്ചു പോകുന്നത്.
അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മൾ ഡിസംബർ എട്ടിന് ഇനാഗ്രേഷൻ ഉണ്ട്.
Thank you. ആ ഇനാഗ്രേഷന് ഡിസംബർ എട്ടാം തീയതി ചക്കരക്കല്ല് ഏത് ഭാഗത്താണ് വരുന്നത്?
അപ്പോൾ എന്തായാലും വരാം, ഫാമിലി എല്ലാവരും സെറ്റായിട്ട് വരാം കേട്ടോ. ചക്കരക്കൽ ടൗണിൽ തന്നെ നമ്മളെ കണ്ണൂർ റോഡ് ബസ് സ്റ്റാൻഡ് അടുത്ത് തന്നെ എട്ടാം തീയതി.
കണ്ണൂർ റോഡിലെ എട്ടാം തീയതി. അപ്പോൾ എട്ടാം തീയതി കാണാം. നമ്മളെ ആരെങ്കിലും കുടുംബാംഗങ്ങളുണ്ടെങ്കിൽ വരുക,
ഓക്കെ, പിന്നെ കേക്ക്സ് എല്ലാം വേണമെങ്കിൽ ഫ്രീ ഹോം ഡെലിവറി കണ്ണൂർ എല്ലാവരും ചെയ്യുന്നുണ്ട്.
എല്ലാവരുടെയും ഉണ്ട്.
ആ
അപ്പോൾ ആർക്കും കേക്ക് വേണമെങ്കിൽ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം.
ഓക്കെ ഓക്കെ, എല്ലാ ഐറ്റവും.
എല്ലാവിധ കേക്കും അല്ലടാ, വലുതും എല്ലാം. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം സ്പൈഡർമാൻ അങ്ങനത്തെ എല്ലാം ആക്കി തന്നെ നല്ല ഷമീലിനടുത്ത് നമ്മൾ മേടിച്ചാണ്.
അതെ അതെ.
കാരണം നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട് സംഭവം.
നല്ല കേക്കും നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്.
അപ്പോൾ എന്തായാലും ഷമീൽ വന്നപ്പോൾ കൂടി അങ്ങത്തോളം വന്നു കേട്ടാ,
ഓക്കെ, ശരി.
അതെ,
അതാണ്.
എന്തായാലും ഉഷാറാ.
അതുകൊണ്ട് അവരെല്ലാവരും കൂടി ഒരു പോക്ക് പോയിട്ട് വന്ന്.
നമ്മളൊപ്പരം തന്നെ പങ്കെടുത്തിട്ട് ഈ സമയം വരെ ഞാൻ ചോദിച്ചു, മോനെ തിരക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് കേക്ക് കൊടുത്താൽ പോവാന്ന്.
അതെ, അത് ഞാൻ പറഞ്ഞു ഓമനെ കുഴപ്പമില്ല എന്നാണ് അങ്ങനെ കൂടെ.
അങ്ങനെ പറഞ്ഞു.
എന്നാൽ ശരി, ഓക്കെ, thank you, കാണാം.
അപ്പോൾ എന്തായാലും നമുക്ക് കാണാം, പരിപാടി കാണാം.
ഓക്കെ ഓക്കെ, അപ്പോൾ എന്തായാലും ബർത്ത്ഡേ ആകുമ്പോൾ
ഇവന്റെ ബർത്ത്ഡേ ഉണ്ട്, അന്നേരം കാണാം നമുക്ക്. ഓക്കെ,
അപ്പൊ വൈഫിനോട് മക്കളോടെല്ലാം അന്വേഷണം പറഞ്ഞ.
ശരി. ആ ഓക്കെ, thank you.
അപ്പോൾ ശരി.
എന്നാൽ ശരി എന്നാ.
വീട്ടിൽ അന്ന് വന്നേരം എനിക്ക് അങ്ങോട്ട് വരാൻ പറ്റില്ല, ഇന്ന് നോക്കുമ്പോൾ ഇടാ ഇതായിപ്പോയി.
ഇല്ല,
നെക്സ്റ്റ് വരുമ്പോൾ എന്തായാലും വീട്ടിലേക്ക് വരാം.
ഓക്കെ, കാണാം, ശരി.
ഓക്കെടാ, ഓക്കെടാ, എടാ ഓക്കെ, ശരി എടാ, ഓക്കെ കാണാം.